കമ്പോസിങ് രംഗത്തൊക്കെ എങ്ങനെ വന്നു?
കമ്പോസിങ് ഞാൻ ഈ ആദ്യകാലം മുതൽ തന്നെ ഈ പഠിക്കുമ്പോഴേ ഈ സിനിമാ മാസികകൾ, അന്ന് ഈ സിനിമയ്ക്കൊരു ഗാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു 12 വരി ഇങ്ങനെ എഴുതി അയക്കുന്നൊരു ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു. ആ ഉണ്ട്, ഉണ്ടാവും.
മിക്കവാറുള്ള വീക്കിലുകളൊക്കെ ഉണ്ട്. അപ്പം ഞാനിതിങ്ങനെ കണ്ടുപിടിച്ച് ചുമ്മാ ഒരു സ്വന്തം ഒരു ട്യൂൺ ആരും കേൾക്കാതെ ഇങ്ങനെ മൂളുക, അതാണ് എൻ്റെ ആദ്യകാലത്തെ ഒരു ഹോബി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ 76-ൽ തരംഗ സ്കൂളിൽ ആദ്യം എനിക്ക് വോക്കലും ഉണ്ടായിരുന്നു, ഈവനിങ് ഷിഫ്റ്റിന് വയലിൻ, വെസ്റ്റേൺ വയലിനും. ദാസാറിൻ്റെ സ്റ്റുഡിയോ സ്കൂളാണ്. അപ്പോൾ പുള്ളി interview കഴിഞ്ഞ് വോക്കലിന് സെലക്ഷൻ കിട്ടിയ പുള്ളി പറഞ്ഞ് വെസ്റ്റേൺ ഇൻസ്ട്രുമെൻറ്റ് ഏതെങ്കിലും ഒന്ന് പഠിക്കണം.
പഠിക്കണം.
അന്നിങ്ങനെ വെസ്റ്റേൺകാരും തിരുവനന്തപുരത്ത്, കേരളത്തിൽ പൊതുവെ കുറവാണ്, അത് തിരുവനന്തപുരത്ത് വെസ്റ്റേൺ ഇൻസ്ട്രുമെൻറ്റ് അറിയാവുന്നവർ, നോട്ടേഷൻ അറിയാവുന്നവർ ആരും തന്നെ ഇല്ല. അത് പഠിക്കണം, പഠിക്കുന്ന പ്രയോജനം ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ വയലിൻ പഠിക്കാം. അന്ന് ഈ വെസ്റ്റേൺ വയലിൻ എന്താണെന്ന് അറിയത്തില്ല, ഇത് കേൾക്കുന്നുണ്ട്, ഈ ഓർക്കസ്ട്രയുടെ കൂടെ ഗ്രൂപ്പ് വയലിൻ വരുന്നുണ്ട്, ഇത് എന്താ ഇൻസ്ട്രുമെൻ്റ് ആണെന്ന് അറിഞ്ഞുകൂടാ. പിന്നീടാണിത് പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഇത് ഗ്രൂപ്പായിട്ട് വരുന്നതാണ് ഈ ഗ്രൂപ്പ് വയലിൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് വയലിൻ പഠിച്ചു തുടങ്ങി. അപ്പം ഈ ആദ്യത്തെ നമ്മുടെ നിസർ സ്കൂളിൻ്റെ വോക്കൽ ഗുരു എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറാണ്.
രവീന്ദ്രൻ.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം ഒരു പാട്ട്, അപ്പോൾ പുള്ളിക്ക് 77-ൽ ആകാശവാണി ജോലി കിട്ടുന്നു, അവിടുത്തെ മ്യൂസിക് കമ്പോസറായിട്ട്. ഒരു പട്ടണക്കാട് പുരുഷോത്തമൻ എന്ന കക്ഷിയാണ് അവിടെ ആ ലളിതഗാനങ്ങൾ കൂടുതൽ പാടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടിങ്ങനെ പുള്ളി കമ്പോസ് ചെയ്ത് പഠിപ്പിക്കുന്നു. അപ്പം ഞാനിങ്ങനെ അടുത്ത് ചെന്നിങ്ങനെ, അപ്പോൾ ഞാൻ കുറച്ച് വരിശകളും രണ്ട് വരിശകളും സ്വരജതികളും വരെ പഠിച്ചിട്ട് വന്നതാണ്. അപ്പം ബിഗിനേഴ്സിനെ പഠിപ്പിക്കാനായിട്ട് ഒരു ട്രെയിനിങ് ആയിട്ട് എന്നെ കൂടെ സാറിങ്ങനെ വിടും, പുള്ളി ഒഴിവുള്ളപ്പോഴും പുള്ളി ഒന്ന് പറഞ്ഞു കൊടുക്കുന്നവർ. അപ്പോൾ ഇദ്ദേഹം ഈ പാട്ട് പഠിപ്പിക്കുമ്പോൾ ഞാനിങ്ങനെ പോയി, അവർ ഈവനിങ് പുള്ളി അവിടെ തന്നെ താമസിക്കുന്നത്, ഔട്ട് ഹൗസ് ഉണ്ട് തരംഗ സ്കൂളിൽ, ദാസാൻ്റെ സ്റ്റുഡിയോ. അപ്പോൾ പുള്ളി ഇങ്ങനെ പാട്ട്, എനിക്ക് ആ പാട്ട് ഇപ്പോഴും നല്ല ഓർമ്മ വരുന്നുണ്ട്. കോടാനുകോടി വർഷങ്ങളായി സത്യമേ തേടുന്നു നിന്നെ മനുഷ്യൻ. അദ്ദേഹം പാടി പഠിപ്പിച്ചു കൊടുക്കുന്നു. ഞാനിങ്ങനെ മാറി ഈ പാട്ടിങ്ങനെ ട്യൂൺ ചെയ്യുന്ന രീതി. സാധാരണ ഞാൻ പിന്നീട് പിൽക്കാലത്ത് ഞാൻ ആലോചിച്ചു, നമ്മൾ ഒരാൾ പാട്ട് പഠിപ്പിക്കുമ്പോൾ അടുത്ത ഒരാളെ ഇരുത്താറില്ല, ആ കോൺസെൻട്രേഷൻ പോകും.
ആ ശരി.
അദ്ദേഹത്തിന് പക്ഷേ അതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. അദ്ദേഹം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ കൂടുതലായിട്ട് ഈ ട്യൂൺ ചെയ്യുന്ന രീതി എങ്ങനെയാണ്, എന്താണ് ഈ കമ്പോസിങ്.
ആ ആ
അന്നൊരു മ്യൂസിക് director ആകണമെന്നോ അല്ലെങ്കിൽ ആകാമെന്നോ ഒന്നും ധാരണ ഇല്ലാതെയാണ് ഇത് പഠിച്ചു തുടങ്ങുന്നത്. വെസ്റ്റേൺ മ്യൂസിക് പഠിക്കുമ്പോഴും വെസ്റ്റേൺ വയലിൻ വായിക്കാം, ഗാനവിളയ്ക്കോ അല്ല. അപ്പോൾ അന്ന് ദാസാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ സ്റ്റുഡിയോ തുടങ്ങുന്നുണ്ട്, ഇവിടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങാനുള്ള ഐഡിയ ഉണ്ട്. അതങ്ങനെ പരക്കെ അങ്ങനെ ഫ്ലാഷായി. 75-ലെ സംഭവമാണ്.
75
അപ്പോൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങുമ്പോൾ വയലിനിസ്റ്റുകളെ ആവശ്യമുണ്ട്, വെസ്റ്റേൺ ഇൻസ്ട്രുമെൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് ഒരു മാർഗ്ഗമാകും, ജീവിതമാർഗ്ഗമാകും. അപ്പോൾ ഈ കമ്പോസിങ് ഇങ്ങനെ കണ്ട് മനസ്സിലിങ്ങനെ ഒരു കമ്പോസിങ്ങിൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹം ഇങ്ങനെ മനസ്സിലുണ്ടായി.
ആഗ്രഹം തുടങ്ങി.
കോഴ്സ് കഴിഞ്ഞു, 80-ൽ ഞങ്ങളുടെ കോഴ്സ് കഴിഞ്ഞു. ഗാനമേളയായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു തിരുവനന്തപുരത്തുള്ളൊരു അമേച്ചർ നാടക സമിതി, പേരെനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ സമീപിച്ചു, പാട്ട് ഒരു രണ്ട് പാട്ട് ചെയ്തു തരണം, പറ്റുമോ? ഞാനെന്താ, എനിക്ക് ഭയങ്കര സന്തോഷമായി. പറ അമേച്ചർ നാടകത്തിന് രണ്ട് പാട്ട് ചെയ്തു. 84 വീണ്ടും ഗാനമേളയും തരംഗിണി സ്റ്റുഡിയോയും അങ്ങനെ ഒരു ജീവിതം ആയി. എൻ്റെ മൂത്ത ബ്രദറ് സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിലെ മൃദംഗ പ്രൊഫസറായിരുന്നു. അപ്പം ഈ 86 ആണ് എൻ്റെ റെക്കോർഡിങ്ങിൻ്റെ ആദ്യത്തെ സംഭവം. അപ്പോൾ ഒരു വയലാർ മാധവൻകുട്ടി, അദ്ദേഹവും അന്നൊരു ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞൊരു പടം എടുത്തിരുന്നു. അതിലെൻ്റെ മൂത്ത ബ്രദർ പുള്ളി ഇത്തിരി അഭിനയവും ഗാനരചനയും ഒക്കെയുള്ളൊരു സകലകലാവലംബനാണ്.
ഓ ശരി, ഓക്കെ ഉണ്ട്.
അപ്പോൾ ഇങ്ങനൊരു അവർ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലൊരു സിനിമ നിർമ്മിക്കുന്നു, പേര് മാൻമിഴിയാൾ എന്നാണ്. അപ്പോൾ പുള്ളി പറഞ്ഞിങ്ങനെ സംഗീതം ചെയ്യാനായിട്ട് എൻ്റെ ബ്രദറുണ്ട്, അവരിങ്ങനെ നാടകത്തിനൊക്കെ ചെയ്യുന്നതായിട്ട് അറിവുണ്ട്, ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു പാട്ടാണ്. രണ്ട് പാട്ടുണ്ട് അതിൽ. ഒന്ന് ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു മെലഡി സോങ്ങും ഒന്നൊരു ഫോക്ക് ടൈപ്പ് വേണം. അത് പുള്ളി പാട്ട് എഴുതി തന്നു, ഞാനത് ട്യൂൺ ചെയ്യുന്നു. ഇത് പാടാനായിട്ട് ദാസാറാണ് പാടുന്നത്. അന്ന് പിന്നെ വേറെ ചോയ്സ് ഇല്ല, ദാസാറല്ലാതെ. പ്രത്യേകിച്ച് ഞാൻ അവിടുത്തെ സ്റ്റുഡൻ്റ് ആണല്ലോ. സ്റ്റുഡൻ്റ് ആണെങ്കിൽ രാവിലെ റെക്കോർഡിങ് തലേ ദിവസം തന്നെ ട്രാക്ക് എടുത്ത് കഴിഞ്ഞു പാടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാസാർ രാവിലെ 9 മണിക്കുള്ള ഫ്ലൈറ്റിന് മദ്രാസിൽ നിന്ന് ഇവിടെ വന്ന് വരുകയാണ്.
മദ്രാസിൽ നിന്ന് വരും.
അപ്പോൾ അന്ന് തരംഗിണിയുടെ മൊത്തം ചാർജ് മാനേജിങ് നമ്മുടെ സതീഷ് സതൻ സാറാണ്. പുള്ളി എയർപോർട്ടിൽ നിന്ന് ദാസാറിനെ പിക്ക് ചെയ്ത് വരുന്ന വഴിക്ക് പറഞ്ഞു, ഇന്ന് പാട്ട് കമ്പോസ് ചെയ്യുന്ന മുരളി എന്ന് പറഞ്ഞ് നമ്മുടെ സ്കൂളിലെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ അദ്ദേഹം വളരെ ഹാപ്പിയായിരുന്നു പറഞ്ഞു. കാരണം ദാസാറിനെ സംബന്ധിച്ച് നല്ല മൂഡിൽ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ ഒരാളാണ്.
അതെ അതെ,
ടെൻഷനൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്.
നല്ല ജോവിയലായിരിക്കും.
ടെൻഷൻ ഉണ്ടെങ്കിൽ പുള്ളി അധികം മിണ്ടത്തൊന്നുമില്ല. അപ്പോൾ അന്ന് ഭയങ്കര മൂഡിലായിരുന്നു. അപ്പം ഇങ്ങനെ സ്കൂളിലെ സ്റ്റുഡൻറ്റ് കമ്പോസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആ പാടിക്കളെ. പുള്ളി വന്ന് സ്റ്റുഡിയോയിലിരുന്നു. പുള്ളിക്ക് ഒരു ഗുണമെന്ന് വെച്ചാൽ മ്യൂസിക് director ആരായിരുന്നാലും പാട്ട് പാടി കേൾപ്പിച്ചു കൊടുക്കണം. നമ്മൾ പറ്റുന്ന രീതിയിൽ പാടി കേൾപ്പിച്ചു. അപ്പോൾ എന്താണ് മ്യൂസിക് director ഉദ്ദേശിക്കുന്നതെന്ന് പുള്ളിക്ക് മനസ്സിലാവണം. സ്വരം കൂടെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. പുള്ളി എപ്പോഴും നോട്ടറ്റ് എഴുതിക്കോളും. നമ്മളൊരു ഏകദേശം ഒരു ഔട്ട്ലൈൻ പാടി കേൾപ്പിച്ച് കൊടുത്ത് അത് പഠിച്ച് പാടാൻ പുള്ളി ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ എന്നോട് ഞാൻ ഇങ്ങനെ പാട്ടിൻ്റെ ആ വരികൾ ഞാൻ കൊടുത്തു. അപ്പോൾ എന്താണ് സിറ്റുവേഷൻ, എന്താണ്? എനിക്കാണെങ്കിൽ ഒരു പേടിയുണ്ട്, ഇനി എന്തെങ്കിലും പറഞ്ഞ് ബോറായി പോയി കഴിഞ്ഞാൽ തനിക്ക് പണി പറ്റിയല്ലെന്ന് പറയാനുള്ള അധികാരമുള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര പേടിയുണ്ട്. പക്ഷെ പുള്ളി വളരെ നമ്മൾ നല്ല മൂഡിലാണെങ്കിൽ ഭയങ്കര ഒരു ഫ്രണ്ട്ലി അഫെക്ഷനാണ് എല്ലായിടത്തും. ഭയങ്കരമായിട്ട് തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന സ്വഭാവം തന്നെ. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണൊരു നാടൻ പശ്ചാത്തലത്തിലുള്ളതാണ്, നമ്മുടെ അശോകനും സിതാരയൊക്കെ അഭിനയിക്കുന്നതാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് ചെറിയ രീതിയിൽ കഥ പറഞ്ഞു കൊടുത്തു.
കാട്ടിലെ ചില്ലിമുളം കൂട്ടിൽ ഈ കിളിക്കിളിയേ കളമൊഴിയേ, ഇല്ലിക്കാട്ടിലെ ചില്ലിമുളം കൂട്ടിൽ ഈ കിളിക്കിളിയേ കളമൊഴിയേ, നുറുങ്ങു കുളിരുമാ ലലലലലലല ഈ പുളിനത്തിൽ നീവാ, ഇല്ലിക്കാട്ടിലെ ചില്ലിമുളം കൂട്ടിൽ ഇക്കിളിക്കിളിയേ കളമൊഴിയേ. പുള്ളിക്ക് നമ്മുടെ ഔട്ട്ലൈൻ പാടി കൊടുത്താൽ ഉടൻ തന്നെ നൊട്ടേഷൻ എഴുതി ബാക്കി അതിൻ്റെ പൊടിപ്പും തൊങ്ങലും മസാലയൊക്കെ ഇട്ട് പുള്ളി പാടിക്കൊള്ളും.
എഴുതി പുള്ളി ചേർത്തോളൂ.
എനിക്കപ്പോഴും പേടിയുണ്ട്, ഇത് കഴിഞ്ഞ് എന്തായിരിക്കും പറയുന്നത്. ഞാൻ വോയിസ് ബൂത്തിൽ നിന്ന് പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ കൺസോളിൽ വന്നിരുന്നു. അദ്ദേഹം ഓരോ ലൈനായിട്ട് ട്രാക്ക് വൺ ബൈ വൺ ആയിട്ട് എടുക്കാമല്ലോ മിക്സിയിൽ പാടി.
എടുക്കാം,
അപ്പം പലപ്പോഴും എന്താ സാറേ മതി ഓക്കെയാണ്, അല്ല ഞാൻ ഒന്നുകൂടെ പാടാം ഒന്നുകൂടെ. അപ്പോൾ പുള്ളിക്ക് വേറെ അന്ന് 12:30-ക്കാണ് ഫ്ലൈറ്റിന് ദുബായ് പോവും വേണം.
തിരിച്ച് പോവുകയും വേണം. ആ
അപ്പം മണി 11, 11:30 അദ്ദേഹത്തിന് ആ ടെൻഷനൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ സതീഷ് സാറ് ഒന്ന് പറയുന്നുണ്ട്, പുള്ളി എപ്പോഴും ഇടയ്ക്ക് വോയിസ് ബൂത്തിൽ പോയി ദാസേട്ടാ ആ കുഴപ്പമില്ല പാടി പാടി കഴിഞ്ഞ് 2-3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പാടി തിരിച്ച് വന്ന് ഒന്ന് കേൾക്കാൻ വന്ന് കേട്ട് കഴിഞ്ഞിട്ട് അപ്പോഴും ഞാനിങ്ങനെ പേടിയുണ്ട് പോക്കാണ്. പുള്ളി ഇത് തനിക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം തീർന്ന്.
പറയോ? ആ
പുള്ളി ഇങ്ങനെ കേട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒന്ന് റെക്കോർഡിസ്റ്റ് ബാലകൃഷ്ണനും നോക്കിയിട്ട് അടുത്ത് വന്നു, മോനെ വളരെ നന്നായിരിക്കുന്നു, വളരെ നന്നായിരിക്കുന്നു.
ആ
എന്നിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞത് കായലും കയറും എന്ന ചിത്രത്തിലൊരു പാട്ടുണ്ട്, ഡിഫറെൻറ്റ് സെയിം മൂഡാണ്, ഡിഫറെൻറ്റ് ടോണാണ്.
ആണെങ്കിലും
ആ ശരറാന്തൽ തിരി താണു അതിനെ രണ്ടുപേര് പാടി കേൾപ്പിച്ചിട്ട് പറഞ്ഞ് അതേപോലെ പിടിച്ചു നിൽക്കുന്ന ഹിറ്റാവുന്നൊരു പാട്ടാണ്.
സമാധാനം.
ശവം നേരെ വീണു. അതെനിക്ക് കിട്ടിയ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അവാർഡാണ്.
അതിനുശേഷം പിന്നീട് എത്ര സിനിമകൾക്ക് വേണ്ടിയിട്ട്
ഞാൻ മൊത്തത്തിൽ 7 സിനിമയ്ക്ക് മ്യൂസിക് ചെയ്തു.
ചെയ്തിട്ടുണ്ട്?
അത് കഴിഞ്ഞിട്ട് ചെയ്തതാണ് തീക്കാറ്റ്. അത് എൻ്റെ മൂത്ത ബ്രദർ കൊല്ലം വിദ്യാധരൻ തന്നെയാണ് ആ പാട്ട് എഴുതിയത്. ഒരു കോടി സ്വപ്നങ്ങളാണ് ഞാൻ ആദ്യം പാടി.
ഒരു കോടി സ്വപ്നങ്ങൾ.
ഒരു കോടി സ്വപ്നങ്ങൾ പുള്ളി തന്നെയാണ് എഴുതിയത്. പുള്ളി പാട്ട് എഴുത്തും രചനയൊക്കെ കഥ എഴുതുന്നത് പുള്ളിയാണ് എഴുതിയത്.
ഓ, പിന്നെ
അതിനുശേഷം കൂടിയാട്ടം എന്നൊരു ചിത്രം പുള്ളി തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അതിലും അതൊരു കൂടിയാട്ടം എന്ന പേര് സോഷ്യൽ സബ്ജക്റ്റ് തന്നെയാണ് അങ്ങനത്തെ പടം. പിന്നെ പടങ്ങളുണ്ട്, പക്ഷെ ഒന്നും ചിലത് ഇറങ്ങാൻ റിലീസ് ചെയ്തിട്ടില്ല.
7 പടങ്ങളോളം ചെയ്തു അല്ലേ?
7 പടങ്ങളുണ്ട്. ഇപ്പോൾ 2 പടത്തിൻ്റെ എഗ്രിമെൻ്റ് ആയിട്ടുണ്ട്.
ഉണ്ട്.
ഒന്നൊരു TLD production, ഒരു ശിവചന്ദ്രൻ എന്നൊരാളാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. പുള്ളി അറബിക്കടലോരം എന്നൊരു പടം ഡയറക്റ്റ് ചെയ്ത് വേറെ ചെയ്തിട്ടുണ്ടെന്ന്.
ചെയ്ത ആളാണ്.
അപ്പോൾ അതൊരു ഗോപകുമാർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പാട്ട് എഴുതുന്നത് യൂസഫലി കേച്ചേരിയാണ്.
ശരി.
പിന്നെ വേറൊരു പടം ഒരു വിശ്വം മൂവീസ് എന്നൊരു പടം, അതൊരു നല്ലൊരു അവാർഡ് ടൈപ്പുള്ളൊരു ഇതാണ്, മതമില്ലാത്ത മനുഷ്യൻ, നല്ലൊരു സബ്ജക്റ്റാണ്.
അതിനുവേണ്ടിയും പാട്ടുകൾ ചിട്ടപ്പെടുത്തുന്നു.
അത് ONV സാറാണ്.
തീർച്ചയായും ആ പാട്ടുകളിലൂടെ ഇനി ഈ പേര് കേട്ടാൽ തന്നെ ആളുകൾ അറിയുന്ന രീതിയിലേക്ക് ഉയർന്നു വരണമെന്നുള്ള ഞങ്ങളുടെ ആശ.